എം.പി. ട്രസ്റ്റിന്റെ കീഴിൽ ഭിന്നശേഷി മേഖലയിൽ ഒരു പുതിയ നൂതനമായിട്ടുള്ള പദ്ധതി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇതിന്റെ ഉദ്ഘാടനമാണ് നാളെ നടക്കാനിരിക്കുന്നത്. Andalusia Foundation Centre for Child Development എന്നാണ് നമ്മളിതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. കാസർഗോഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ 8 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന അക്കര ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു എൻജിഒ ഭിന്നശേഷി മേഖലയിലാണ് ഇതിന്റെ പ്രധാനമായിട്ടും പ്രവർത്തനങ്ങളുള്ളത്. അക്കര ഫൗണ്ടേഷനും എം.പി. ട്രസ്റ്റും കൂടിയും അസോസിയേറ്റ് ചെയ്തുകൊണ്ടാണ്, സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി നമ്മളിവിടെ നടപ്പിലാക്കുന്നത്. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ട് അന്തലൂസിയ ഫൗണ്ടേഷന്റെ കീഴിലായിട്ട്. തുടക്കത്തിൽ 10 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ആവശ്യമായിട്ടുള്ള പുനരധിവാസ തെറാപ്പികൾ, തെറാപ്പി സെൻറ്റർ എന്ന രീതിയിലാണ് ഈ ഒരു സെൻറ്റർ ഫോർ ചൈൽഡ് ഡെവലപ്മെൻറ്റ് കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങളെ കൃത്യമായി ഫോക്കസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള തെറാപ്പി സർവീസുകൾ നൽകുക എന്നുള്ളതാണ് ഈ ഒരു Andalusia Foundation Centre for Child Development കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത് physiotherapy, speech therapy, behaviour therapy, occupational therapy, അതുപോലെ തന്നെ മറ്റു തെറാപ്യൂട്ടിക് സേവനങ്ങൾ, ബിഹേവിയർ തെറാപ്പി പോലുള്ള എല്ലാ സേവനങ്ങളും നമ്മൾ ഇവിടെ നൽകുന്നുണ്ട്. ഒരേ സമയം ഈ മുഴുവൻ തെറാപ്പികൾ നൽകുന്ന മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് എന്നാണ് ഇതിന് അറിയപ്പെടുക. അതോടൊപ്പം തന്നെ ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച്, ഒരു കുട്ടിക്ക് വേണ്ടി എല്ലാ മേഖലയിലുള്ള റിഹാബിലിറ്റേഷൻ പ്രൊഫഷണൽസും കൂടി ഇടപഴകുന്ന ഒരു രീതിയാണ് ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ച്. ഈ രണ്ട് രീതികളെ കൂട്ടിയിണക്കിയിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഈ സെൻറ്ററിനെ വിഭാവനം ചെയ്യുന്നത്. പ്രൊഫഷണലുകളെ മാത്രമാണ് ഇവിടെ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിദഗ്ധമായിട്ടുള്ള പരിശീലനം നേടിയിട്ടുള്ള സ്റ്റാഫുകളാണ് ഇവിടെ നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നത്. അവർ 4 മാസത്തോളമായി നമ്മുടെ അക്ര ഫൗണ്ടേഷനിൽ ട്രെയിനിങ് നടത്തിയതും അതുപോലെ തന്നെ വർഷങ്ങളുടെ പരിചയമുള്ള ആളുകളാണ് കുട്ടികൾക്ക് തെറാപ്പികൾ നൽകാൻ ഇവിടെ എത്തിച്ചേരുന്നത്. നാളെയാണ് അതിന്റെ ഉദ്ഘാടനം. ഇതിന്റെ മുന്നോടിയായിട്ട് നമ്മളിവിടുത്തെ പഞ്ചായത്തുകളിൽ പരിശീലനങ്ങൾ സംഘടിപ്പിച്ചു. അംഗനവാടി ആശാ വർക്കർമാർക്ക് എന്താണ് ഡിസബിലിറ്റി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്തരം കുട്ടികളെ നേരത്തെ കണ്ടെത്തേണ്ടത്, ഏർലി ഇൻ്റർവെൻഷന്റെ പ്രാധാന്യം, ഇതെല്ലാം ഒരു ട്രെയിനിങ് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ ഈ തൂണേരി പഞ്ചായത്തിൽ മാത്രമായിട്ട് 48ഓളം കുട്ടികൾ 15 വയസ്സിന് താഴെയുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുണ്ടെന്ന് നമ്മൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ ഈ കഴിഞ്ഞ ഒരു 10 ദിവസത്തിന്റെ ഇടയ്ക്ക് ഇവിടെ 18ഓളം 20ഓളം കുട്ടികൾ അസസ്മെൻറ്റിന് വരികയും ആ കുട്ടികളുടെ തെറാപ്പികളിലൂടെയാണ് നാളെ മുതൽ ആദ്യമായി ആരംഭിക്കുന്നത്. തുടർന്ന് മറ്റു പഞ്ചായത്തുകൾ, ചെക്യാട് പഞ്ചായത്തിന്റെ സർവേ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും ഇത്തരം തെറാപ്പി സർവീസസ് നൽകുന്നു.
അതോടൊപ്പം ഇപ്പം പിന്നെ 10 വയസ്സിന് ശേഷവും 10-ന്റെയും 18 വയസ്സിന്റെയും ഇടയിലുള്ള കുട്ടികൾക്ക് വേൾഡിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള അസിസ്റ്റഡ് ലിവിങ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. പാരൻസിനെ ട്രെയിനിങ്, രക്ഷിതാക്കളെ ട്രെയിനിങ് ചെയ്തുകൊണ്ട് കുട്ടികളെ ജീവിതകാലം മുഴുവൻ അവരാണല്ലോ ട്രെയിനിങ് കൊടുക്കേണ്ടത്, പരിശീലനം കൊടുക്കേണ്ടത്. അവരെ ട്രെയിനിങ് ചെയ്ത് മാറ്റിയെടുക്കുന്ന സംവിധാനം അസിസ്റ്റഡ് ലിവിങ് എന്ന് പറയുന്ന പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തിൽ 100-ഓളം ഭിന്നശേഷിക്കാർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ വീൽ ചെയറുകൾ, അതുപോലെ ക്രച്ചസ്, അതുപോലെ മറ്റു അവർ KFO, AFO പോലുള്ള സപ്പോർട്ടീവ് ഡിവൈസസ് നൽകുന്ന ഒരു പദ്ധതി കൂടി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുപോലെ 18 വയസ്സിന് മുകളിലുള്ള ഭിന്നശേഷിക്കാർക്ക് തൊഴിൽപരമായ പരിശീലനം നൽകാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ നമ്മൾ പ്ലാനിലുണ്ട്. അങ്ങനെ ഒരു ബൃഹത്തായ വലിയൊരു പദ്ധതിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇതൊരു തുടക്കമായിട്ട് Andalusia centre for child development ആരംഭിക്കുന്നത്. മറ്റേതൊരു സാമ്പത്തികമായിട്ട് കഴിവുള്ളവർക്ക് സൗജന്യ നിരക്ക് എന്ന രീതിയിൽ ഒരു 100 രൂപ നമ്മൾ ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്.
ചെലവെത്ര പ്രതീക്ഷിക്കുന്നുണ്ട്?
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസം ഇപ്പോഴത്തെ റണ്ണിങ് കോസ്റ്റ് 1.5 ലക്ഷത്തോളം നമ്മൾക്ക് എക്സ്പെൻസ് തന്നെ, റണ്ണിങ് കോസ്റ്റ് തന്നെ നമുക്കുണ്ട് നിലവിലുണ്ട്. പിന്നെ എംപി ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് അതിന്റെ.
അതാരാ ഇത് ചെയ്യുക അത്?
അപ്പോൾ ഏകദേശം ഈ ഒരു സെന്റർ ഒരു വീട് ഇങ്ങനെ മാതൃകയാക്കി എടുക്കാൻ തന്നെ ഏകദേശം 30 ലക്ഷത്തിന്റെ അടുത്ത് 25+ ലക്ഷങ്ങൾ ഇതിന് ചിലവ് വന്നിട്ടുണ്ട്. ഇനിയും ഒരു പദ്ധതികൾ വരുമ്പോൾ ഒരുപാട് ചിലവുകൾ നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം എംപി ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഇതിനെ വഹിക്കുന്നത്.